നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ന്യൂയോർക്കിൽ ഇന്ന് India യും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. T20 World Cup-ൽ പാകിസ്ഥാന് നിലനിൽക്കണമെങ്കിൽ ഇന്നത്തെ കളി വിജയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ മറ്റ് ടീമുകളുടെ മേഴ്സിക്കായിട്ട് കാത്തു നിൽക്കണം. അവർ USAയോട് പൊട്ടിയതോടുകൂടി കാര്യങ്ങൾ അവതാളത്തിലാണ്. ഒരു കളി കളിച്ച് 0 പോയിന്റ്, USA 2 കളി കളിച്ച് 4 പോയിന്റോടെ ഒന്നാമത് നിൽക്കുന്നു. India ഒരു കളി 2 പോയിന്റ്, കാനഡ 2 കളി 2 പോയിന്റ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു പോയിന്റ് പട്ടിക. അയർലൻഡ് 2 കളി 2 പൊട്ടി ഏറ്റവും ഒടുവിൽ നിൽക്കുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്നുകൂടി പൊട്ടുകയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സ്ഥിതിവിശേഷമാകും. കാരണം USAക്ക് ഓൾറെഡി 4 പോയിന്റ് ഉള്ളത് കൊണ്ട് അവർക്ക് ഇനിയുള്ള 2 കളികളിൽ ഒന്ന് വിജയിച്ചാൽ പോലും 6 പോയിന്റ് ആവും. പാകിസ്ഥാൻ ഇന്നും തോറ്റാൽ പിന്നെ 2 കളിയേ ബാക്കിയുള്ളൂ. രണ്ടും ജയിച്ചാൽ പോലും അവർക്ക് 4 പോയിന്റേ ഉണ്ടാവുകയുള്ളൂ. കാര്യങ്ങളാകെ കൈവിട്ടു പോകുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് അവർക്ക് ജയിച്ചേ പറ്റൂ. ടീം India ആണെങ്കിൽ തകർപ്പൻ ഫോമിൽ നിൽക്കുകയാണ്. India യെ പരാജയപ്പെടുത്താൻ പാകിസ്ഥാനെ കൊണ്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ കഴിയുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. ഏതായാലും ഈ കളി നടക്കുന്നത് ന്യൂയോർക്കിലാണ്. നമ്മൾ അത് പ്രത്യേകം പരിഗണിക്കണം. പാകിസ്ഥാൻ കഴിഞ്ഞ കളി തോറ്റത് ഡെല്ലസിലാണ്. അവിടുത്തെ പിച്ചല്ല ന്യൂയോർക്കിലെ പിച്ച്. ന്യൂയോർക്കിലെ പിച്ച് കണ്ടീഷനും അതുപോലെ തന്നെ വെതർ ഫോർകാസ്റ്റും ഒക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പിച്ച് കണ്ടീഷൻ നമുക്കറിയാമല്ലോ. ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം ഒരു പാർക്ക് ലാൻഡിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ന്യൂയോർക്കിലെ ഗ്രൗണ്ടിനും പിച്ചിനുമുണ്ട്. ഡ്രോപ്പ് ഇൻ പിച്ചാണ് അവിടെ ഉള്ളത്. അത് ഫ്ലോറിഡയിൽ ഗ്രൗണ്ട് ചെയ്തു, പിന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത് ന്യൂയോർക്കിലേക്ക് എത്തിച്ചതാണ്. സബ് സ്റ്റാൻഡേർഡാണ് പിച്ച് എന്നുള്ളൊരു തോന്നലാണ് ഇപ്പോൾ ഇത്രയും കളികൾ കഴിയുമ്പോൾ ഏതായാലും ഉള്ളത്. സൗത്ത് ആഫ്രിക്ക ഇവിടെ ശ്രീലങ്കയെ പിച്ച് നമ്പർ 1-ൽ 77 റൺസിനാണ് ഓൾ ഔട്ടാക്കിയത്. Then ആ ടാർഗറ്റ് അവർ ചേസ് ഡൗൺ ചെയ്തു, പക്ഷേ വിത്ത് ഡിഫിക്കൽറ്റിയാണ് അവർ ചേസ് ഡൗൺ ചെയ്തത്. India അയർലൻഡിനെ പിച്ച് നമ്പർ 4-ൽ 96 റൺസിന് ഓൾ ഔട്ടാക്കി. Then അതിൽ നമുക്കറിയാം ഹാരി ടെക്ടർ, Rohit Sharma, Rishabh Pant അവരുടെ എല്ലാം ദേഹത്ത് ബോൾ കൊള്ളുന്നൊരവസ്ഥ ആ പിച്ചിലുണ്ടായിരുന്നു. അതായത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ബൗൺസും എക്സാജറേറ്റഡ് ആയിട്ടുള്ള സീം മൂവ്മെൻറ്റും, കൂടാതെ സ്ലോ ഔട്ട്ഫീൽഡാണ്. അവിടെ റൺ എടുക്കുക എന്നുള്ളത് എക്സ്ട്രീംലി ഡിഫിക്കൽട്ടാണ്. ഇത് വലിയ രൂപത്തിലുള്ള ക്രിറ്റിസിസം ഉണ്ടാക്കി. ICC admit ചെയ്തു അവിടെ കാര്യങ്ങൾ പിച്ച് നല്ല രൂപത്തിലല്ല, പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് ഫിക്സ് ചെയ്യും എന്ന് അവർ പറയുകയും ചെയ്തു. Then Friday എന്താ സംഭവിച്ചത്? കാനഡ ന്യൂയോർക്കിൽ ആദ്യമായിട്ട് 100 റൺസ് എടുക്കുന്ന ആദ്യ ടീമായിട്ട് മാറി. ആൻഡ് ആ ഒരു സ്കോർ 137 റൺസിൻ്റെ ആ ഒരു സ്കോർ വന്നു. Then അയർലൻഡിനെതിരെ അവരത് ഡിഫെൻഡ് ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അത് പിച്ച് നമ്പർ 4-ലാണ് ഉണ്ടായത്. സൗത്ത് ആഫ്രിക്ക നെതർലൻഡ്സുമായിട്ട് പിച്ച് നമ്പർ 2-ൽ ഒരു ഫ്രഷ് പിച്ചിലാണ് കളിച്ചത്. സാറ്റർഡേ സംഭവിച്ചത്, നെതർലൻഡ്സ് 103 റൺസ് എടുത്തു 9 വിക്കറ്റ് നഷ്ടത്തിൽ. സൗത്ത് ആഫ്രിക്ക 12 റൺസിന് 4 എന്ന രൂപത്തിലേക്ക് വീണുപോയി. പിന്നെ ഡേവിഡ് മില്ലറുടെ ആ ഒരു മികവിൽ അവർ വിജയിച്ച് കയറുകയും ചെയ്തു. അത് പിച്ച് നമ്പർ 2-ലാണ്. അപ്പം ഡേവിഡ് മില്ലർ കളി കഴിഞ്ഞിട്ട് പറഞ്ഞത് പിച്ച് നമ്പർ 2 പിച്ച് നമ്പർ 1-നേക്കാൾ ബെറ്റർ ആയിരുന്നു എന്നാണ്. അപ്പം India പാകിസ്ഥാൻ മത്സരം ഏത് പിച്ചിൽ നടക്കും? ഒന്നുകിൽ പിച്ച് നമ്പർ 2-ലോ അല്ലെങ്കിൽ പിച്ച് നമ്പർ 4-ലോ നടക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഏതായാലും ബൗളർമാർക്ക് അവിടെ കൃത്യമായിട്ടുള്ള അസിസ്റ്റൻസ് ഉണ്ട്, പ്രത്യേകിച്ച് ഫാസ്റ്റ് ബൗളർമാർക്ക്. പാകിസ്ഥാന്റെ നിരയിൽ നമുക്കറിയാം നല്ല മികച്ച ഫാസ്റ്റ് ബൗളർമാരുണ്ട്. ഈ കണ്ടീഷന് കൂടി നോക്കുമ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഷഹീൻ ഷാ അഫ്രീദി, Naseem Shah, Mohammad Amir, Haris Rauf. പക്ഷേ ഇന്ത്യക്കും മികച്ച പേസർമാരുണ്ട്. അവിടെയാണ് കളി മാറുക. ജസ്പ്രീത് Bumrah ലോകത്തെ ഏറ്റവും മികച്ച പേസ് ബൗളർ ഇപ്പോൾ അദ്ദേഹമാണ് എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Bumrah ഒപ്പം സിറാജും അർഷ്ദീപുമുണ്ട്. പിന്നെ ഹാർദിക് പാണ്ഡ്യ പേസ് ബൗളറാണ്. പേസ് ബൗളറായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഓൾറൗണ്ടറാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തും മികച്ച പേസ് ബൗളർമാരുണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് ടീമിനും ബാറ്റ് ചെയ്യുക എന്നുള്ളത് ഈ കണ്ടീഷനിൽ അത്ര എളുപ്പമാവില്ല. അപ്പോൾ ഈ നല്ല രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബാറ്റിംഗ് ലൈനപ്പുള്ള ടീം വിജയിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് അവിടെയാണ് അപ്പർ ഹാൻഡ്. കൂടാതെ India ഈ വേൾഡ് കപ്പിനായിട്ട് US-ൽ പോയത് മുതൽ ന്യൂയോർക്കിലാണുള്ളത്. ഈ പിച്ചിലാണ് സന്നാഹ മത്സരം കളിച്ചത്, ഈ പിച്ചിലാണ് ഈ ഗ്രൗണ്ടിലാണ് ആദ്യ കളി കളിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, അപ്പർ ഹാൻഡ് ഉണ്ട്. അത് മുതലെടുക്കും നമ്മുടെ ടീം എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം വെതറിൻ്റെ കാര്യത്തിൽ ന്യൂയോർക്കിൽ on the eve of the match തീർച്ചയായിട്ടും സണ്ണിയായിരുന്നു. പക്ഷേ ഈ കളി നടക്കുന്ന ദിവസം, അതായത് അവിടുത്തെ മോർണിംഗിൽ ചില വെബ്സൈറ്റുകൾ ഷവർ ഫോർകാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഒരു പ്രശ്നവുമില്ലാതെ, ഇൻ്ററപ്ഷൻസ് ഒന്നുമില്ലാതെ ഈ ഒരു ത്രില്ലർ മത്സരം നടക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു കിടിലൻ പോരാട്ടം നടക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.